ഹായ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തെ ഇപ്പോഴും നെഞ്ചിലേറ്റി നടക്കുന്ന അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ കണ്ട് കോരിത്തരിച്ചിട്ടുള്ള ആളുകൾ കേരളത്തിൽ ഒരുപാടുണ്ടാവും. ഒരുപാട് പ്രേക്ഷകർക്ക് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ ഇഷ്ടമാണ് അല്ലേ? ഇപ്പൊ 2 ദിവസം മുമ്പ് ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ മനസ്സ് വേദനിപ്പിച്ച ഒരു സംഭവം ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന നടൻ എത്രയോ വർഷങ്ങൾ സിനിമയിൽ വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ അവസാന കാലത്തുള്ള സിനിമകളായിരിക്കും നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടാവുക. പക്ഷേ വർഷങ്ങളായിട്ട് ഫിലിം ഫീൽഡിലുള്ള ആളാണ്. കേരളത്തിലുള്ള ഒരു 90% ആളുകൾക്കും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഒരു നർമ്മ മുഹൂർത്തം നൽകിയിട്ടുണ്ടാവും. ഒരു തവണ അല്ലെങ്കിൽ മറ്റൊരു തവണയായിട്ട് അദ്ദേഹത്തിന്റെ തമാശകളിലൂടെ ആയാലും അഭിനയങ്ങളിലൂടെ ആയാലും നമ്മളെ ചിരി പടർത്തിയിട്ടുള്ള ആളുകളായിരിക്കും മിക്കവാറും ആളുകൾ. പക്ഷേ അദ്ദേഹത്തിന് ഇതുപോലൊരു ബാഡ് അനുഭവം ഉണ്ടായി എന്നുള്ളത് ആലപ്പി അഷ്റഫ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് പെടഞ്ഞു. മറ്റൊന്നുമല്ല, ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഒരു സംഭവമാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അതിൻ്റെ തിരക്കഥാകൃത്ത് രഞ്ജിത്തായിരുന്നു നമുക്കറിയാം. ആ രഞ്ജിത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലി എന്നുള്ളതാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഞാൻ പുള്ളി പറയുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ കൊടുക്കാം. പുള്ളിയുടെ യൂട്യൂബ് ചാനൽ, അതായത് ആലപ്പി അഷ്റഫിൻ്റെ യൂട്യൂബ് ചാനലായ കണ്ടതും കേട്ടതും എന്ന ചാനലിൽ വന്നിട്ടുള്ള 2 ദിവസം മുമ്പ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഇതിനെക്കുറിച്ച് പറയുന്ന ഭാഗം ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാൻ അതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും രഞ്ജിത്ത് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്.
അപ്പൊ ഇതാണ് പുള്ളി പറയുന്നത്. പുള്ളി അവിടെ ഉണ്ടായിരുന്നു ആ സ്പോട്ടിൽ എന്നുള്ളതാണ് പറയുന്നത്. അടി കൊണ്ട് കറങ്ങി നിലത്ത് വീണു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്നാണ് പറയുന്നത്. പിന്നെ എഴുന്നേറ്റ് നിന്നപ്പോൾ അദ്ദേഹത്തിന് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നടനെ എല്ലാവരും ഒരു പക്ഷേ മോഹൻലാൽ അടക്കം ആ സെറ്റിലുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു നടനെ അതിന്റെ തിരക്കഥാകൃത്തായിട്ടുള്ള കുറച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടുള്ള രഞ്ജിത്ത് തല്ലി എന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊന്നും നമുക്ക് മലയാളികൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. തീർച്ചയായിട്ടും ഞാനും അതിനെ നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അപലപിക്കുകയാണ്. കാരണം ഒരിക്കലും ഒരു സീനിയർ നടനോടോ അല്ലെങ്കിൽ സീനിയർ നടൻ എന്നുള്ളത് പോട്ടെ, പ്രായമായിട്ടുള്ള ഒരു വയോധികൻ എന്നുള്ള ഒരു പരിഗണനയെങ്കിലും കൊടുക്കണ്ടേ? തീർച്ചയായിട്ടും രഞ്ജിത്ത് ചെയ്ത് മോശമായി പോയി.